Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫേസിൽ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു എന്താ പറയുക ഫേസ് പാക്കാണ്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് ഒറ്റ തവണ, അതായത് നമ്മൾ ഒരു ദിവസം ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓരോ തവണയും ഫേസ് പാക്ക് ആയിട്ട് എടുത്ത് തയ്യാറാക്കി യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കിതുപോലെ ഓഫീസിലും ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അല്ലാത്തവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു മാക്സിമം 10 ഡേയ്സിനുള്ളത് തയ്യാറാക്കിയാൽ മതിയാവും. അത് തീരുമ്പോൾ വീണ്ടും ഒരു 10 ദിവസത്തേക്കുള്ളത് വീണ്ടും തയ്യാറാക്കുക, അത്ര മതിയാവും കേട്ടോ. അല്ലാതെ അതിന് മേലെ വെക്കരുത്. അതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ട് തന്നെ വെക്കുക, എങ്കിലേ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് അതിനുള്ളിൽ തന്നെ ഇരിക്കും. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു ബെനിഫിറ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇതുപോലെ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മൾക്ക് അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ മാറും. ഡാർക്ക് സ്പോട്ട്സ് ഫെയ്ഡ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ, കൊറിയൻ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു നല്ലൊരു ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നാണ്, അല്ലെങ്കിൽ നല്ല എപ്പോഴും നല്ല തിളക്കത്തോടുകൂടി ഇരിക്കുമല്ലേ. അവർക്ക് റിങ്കിൾസ് ഒക്കെ ഭയങ്കര കുറവായിരിക്കും. കാരണം അവർ ഒരുപാട് സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യും. അപ്പോൾ ഒരു നമ്മൾ സാധാരണ CTMS routine ചെയ്യുന്ന പോലെ അവർക്കൊരു 10 സ്റ്റെപ്പുകൾ തന്നെ ഉണ്ടാവും. അപ്പം അത്രയും സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഓൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഒരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചോറാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും റൈസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏത് റൈസായാലും തവിടുള്ളതോ തവിടില്ലാത്തതോ ഏത് റൈസായാലും കുഴപ്പമില്ല. ഒരു വലിയ ടേബിൾ സ്പൂൺ എടുക്കുക, ഒരു 5 ഈത്തപ്പഴം എടുക്കുക. ഇത് നമ്മൾ തയ്യാറാക്കിയ ഒരു മാക്സിമം ഒരു 7 to 10 ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിത് രണ്ടും നന്നായിട്ട് കഴുകിയെടുക്കണം. ഓൾറെഡി റൈസ് കഴുകേണ്ട ആവശ്യമില്ല, കഴുകി വേവിച്ചതാണല്ലോ. ഈത്തപ്പഴം അതായത് ഡേറ്റ്സ് എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ കുരു ഇതുപോലെ കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് റോസ് വാട്ടർ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് അരയ്ക്കരുത്, കുറച്ച് തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കേട്ടോ. ഇനിയിപ്പോൾ ലൂസായി പോയാൽ അതിനനുസരിച്ച് നമ്മൾ ബേസ് ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അരച്ച പേസ്റ്റ് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ ഒരു 10 ഡേയ്സ് വരെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഓരോ ദിവസവും ഫേസ് പാക്കായിട്ട് തയ്യാറാക്കാം. അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് പാക്കായിട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കോഫി പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോഫി പൗഡർ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആംല പൗഡർ എടുക്കാം, പോമഗ്രാനൈറ്റിൻ്റെ പൗഡർ എടുക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ, പിന്നെ red sandalwood, white sandalwood powder, അങ്ങനെ ഏതെങ്കിലും ഒന്ന്, അതും അല്ലെങ്കിൽ നമ്മുടെ കടലമാവ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ പൗഡറും എടുത്ത് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റും ഒരു ടീസ്പൂൺ ചേർത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ നല്ല ഈവനാക്കി എല്ലാതും ഈക്വലായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഏത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. നമ്മുടെ സ്കിന്നിന് ഇനി ഇത് അനുയോജ്യമാണോ എന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ എല്ലാ വീഡിയോയിലും ചിലപ്പോൾ പറയണമെന്നില്ല. നമ്മൾ എന്ത് പ്രൊഡക്ട്സ് പുതിയതായിട്ട് പരീക്ഷിക്കുമ്പോഴും അത് നമ്മൾ എത്ര നാച്ചുറൽ ആണെങ്കിലും ഇനി വാങ്ങിക്കുന്നതാണെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മുടെ സ്കിന്നിന് എല്ലാതും ഒരേപോലെ വർക്കാവണമെന്നും ഒരേപോലെ സ്യൂട്ടബിൾ ആവണമെന്നും നിർബന്ധമില്ല. ഓരോരുത്തരുടെയും സ്കിൻ ടൈപ്പ് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ടും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നാച്ചുറൽ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആകെ വരുന്നത് ചിലപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട്സ് വരും, അല്ലെങ്കിൽ ഒരു പിമ്പിൾസ് അങ്ങനെ നമുക്കിങ്ങനെ വരും. പിന്നെ ചിലർക്ക് ചെറിയതായിട്ടൊരു ഇച്ചിങ് തോന്നും, അത് നോർമലി ഉള്ളതാണ്. ചില പാക്കുകൾ ഇടുമ്പോൾ സ്കിൻ ഡ്രൈ ആവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊരു ഇച്ചിങ് തോന്നും. പിന്നെ റെഡ്നെസ് ഒക്കെ വരികയാണെങ്കിലാണ് നമുക്ക് അലർജി ആയിട്ട് തോന്നിക്കുന്നത്. നാച്ചുറൽ പ്രൊഡക്ട്സുകൾ വളരെ റെയറാണ് അങ്ങനെ അലർജിക്ക് ആക്കുന്നത് കേട്ടോ. എങ്കിലും പാച്ച് ടെസ്റ്റ് മസ്റ്റാണ്. നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് കോഫി പൗഡർ പറ്റുകയാണെങ്കിൽ മാത്രം കോഫി പൗഡർ ചേർക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം നമ്മുടെ ആംല പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതും അല്ലെങ്കിൽ നമ്മുടെ പോമഗ്രാനൈറ്റ് പൗഡർ ഉണ്ടല്ലോ അത് ചേർക്കാം. പിന്നെ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ഉണ്ടല്ലോ അതും ചേർക്കാം കേട്ടോ. അതൊക്കെ നന്നായിട്ട് വിറ്റമിൻ സി കണ്ടന്റ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടന്റ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്കിപ്പം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ആവി പിടിച്ചിട്ട് അപ്ലൈ ചെയ്യുന്നത് കുറേ കൂടി നല്ലതാണ്. പിന്നെ ഫേസിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യാം. ഞാൻ കോർണർ ഡ്രസ്സ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി താഴേക്ക് അപ്ലൈ ചെയ്യുന്നേ. ഇനി നമ്മൾ സാധാരണ പാക്കിട്ട് വെയിറ്റ് ചെയ്യണ പോലെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ ഡേറ്റ്സ് ഉണ്ടല്ലോ, അതായത് ഈത്തപ്പഴം നമ്മളിത് ചേർത്ത് അരയ്ക്കുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ പൊട്ടുകളായിട്ട് നമ്മളെ ഫേസിൽ അതിങ്ങനെ ഇരിക്കും. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. വാഷ് ചെയ്ത് കളയുമ്പോൾ അത് നന്നായിട്ട് പോവും. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും, സ്മൂത്ത് ആവും, സോഫ്റ്റ് ആവും. നല്ല പോലെ എന്താ പറയുക, ഒരു ഗ്ലോ വരും കണ്ടോ. ചീക്സൊക്കെ നമുക്ക് നല്ല ഗ്ലോയിങ് ആയിട്ട് ഫീൽ ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല അടിപൊളി ഹെൽത്തി സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.